പാരിതു പാതാളം ഞാൻ പാടിത്തളരുന്നു എന്ന് രണ്ട് വരിയും, പാരിതു പാതാളം ഞാൻ പാടിത്തളരുന്നു എന്നാണ്. അന്ന് തന്നെ ഈ ഒരു പാടിത്തളർന്നു എന്ന് തോന്നിക്കുന്ന ഒരു കവിയെ KGS അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ പുലരുന്നതിനേറെ മുമ്പാരോ പടികടന്നെത്തുന്നു, മൂഢം കിനാവോ പുലർച്ച വണ്ടിക്ക് വന്ന പൂർവകാലത്തെ മിത്രം സഖാവോ, പടികടന്നെത്തുന്നു, പീഠത്തിലമരുന്നു, സിഗരറ്റിലെരിയുന്നു. നീതിക്ക് വേണ്ടി പോരാടിയ പല ആളുകളെയും KGS ഇങ്ങനെ ആ കവിതയിൽ അവതരിപ്പിക്കുന്നു. ചിലർ തടങ്കലിൽ, ചിലർ വിഷങ്ങളിൽ, കാലമന്ദത മടുത്തവർ ഭ്രാന്തിന്റെ കുത്തൊഴുക്കിൽ, നിശിത പാളങ്ങളിൽ, നമ്മുടെ അറുപാപമറവിതൻ നാറുമന്ധകാരത്തിൽ. ആ സിനിമയിൽ പറയുന്ന ലെഫ്റ്റ് ആൽക്കഹോളിക് എന്ന് പറയുന്ന ആളുകളെ ഇടതുപക്ഷത്തിന്റെ തകർച്ച കൊണ്ട് തന്നെ ആൽക്കഹോളിസത്തിലേക്ക് പോയ പലരെയും നമ്മൾ നമ്മുടെ തന്നെ ഗ്രാമത്തിൽ, നമ്മുടെ തന്നെ വീട്ടിനകത്ത് കണ്ടുമുട്ടാൻ തുടങ്ങി. അപ്പം കിരീടം ചൂടുമ്പോഴും ഞാനെന്ന ദേശത്തുടയോനിൽ കത്തിത്തീരാത്തൊരു പച്ച വിറക് എന്നാണ്. അങ്ങനെ ഒരു പച്ച വിറക്, കത്തിത്തീരാത്ത ഒരു പച്ച വിറകിന്റെ നീറ്റലുമായി കിരീടമണിയുന്ന ഒരാളെ കുറിച്ചാണ് ആ കവിതയിൽ പറയുന്നത്. നമ്മുടെ തന്നെ തോൽവികളുടെയും നമ്മുടെ തന്നെ പിൻവാങ്ങലുകളുടെയും എല്ലാം ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ നീതിയുടെ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങരുത്. അത് പിൻവാങ്ങുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് തന്നെ സ്വയം ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് 69 മുതൽ KGS. KGSന്റെ കവിതകളെ കുറിച്ച് സംസാരിക്കാൻ ഇതുപോലെ സാധിക്കുക, KGS ഉണ്ടായിരിക്കെ അങ്ങനെ ഒരു വേദിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ടുവന്നത് വളരെ വേഗത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കാം, ഒരു പക്ഷേ സമയത്തിന്റെ പ്രശ്നം ഉണ്ടാകാം. ഇപ്പം ഞാനൊരു 6 മാസം മുമ്പ് ഏഥൻസിൽ പോയ സമയത്ത് ഏഥൻസിൽ ഈ അക്രോപോളിസ് കാണാണ്. അപ്പൊ നമ്മളിപ്പോ ഈ ടൂറിസ്റ്റ് സെന്ററുകളിലൊക്കെ പോയാൽ, ഇപ്പോ മേഘാലയയിലോ അല്ലെങ്കിൽ ആസാമിലോ ഒക്കെ പോയാൽ അവിടുത്തെ ആളുകളെ പോലെ വേഷം കെട്ടി നിന്ന് നമ്മൾ പടെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
പലതരത്തിലുള്ള ട്രൈബൽ വേഷങ്ങൾ കിട്ടുക, അങ്ങനെ പടം എടുക്കുന്നു. അപ്പം അക്രോപോളിസിൽ ഞാൻ കണ്ടത് ലെപ്രസ് എന്ന് പറയുന്ന ഒരാള് ആ പഴയ ഒരു ഗ്രീക്ക് പടയാളിയായിട്ട് വേഷം കെട്ടിയിട്ട് നിൽക്കുകയാണ്. അയാളെ കൂടെ നമുക്ക് നിന്ന് പടമെടുക്കാം, പടമെടുക്കുന്നതിന് പൈസ കൊടുക്കണം, നമ്മളിപ്പോ പറയുന്ന സെൽഫി. അപ്പൊ ഞാനിങ്ങനെ ഇത് കണ്ടുകൊണ്ട് അല്പം ദൂരെ നിൽക്കുകയാണ്. അപ്പൊ ഒരു അച്ഛനും അമ്മയും വന്നു, അവരുടെ കയ്യിൽ അവരുടെ കൈക്കുഞ്ഞ് കൂടെയുണ്ട്. അപ്പൊ ഈ കൈക്കുഞ്ഞിനെ ഒരു കയ്യിൽ ഈ കൈക്കുഞ്ഞിനെയും മറു കയ്യിൽ ഈ പടയാളിയുടെ കയ്യിലുള്ള കുന്തവും പിടിച്ചു നിൽക്കുന്ന ഒരു പടം എടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞു വേറെ ആളുകൾ അവർക്ക് വേണ്ട തരം പടങ്ങൾ എടുക്കുന്നു. ഇങ്ങനെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് അടുത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് KGSന്റെ പല പോസിലുള്ള ഫോട്ടോകൾ എന്ന് പറയുന്ന വളരെ വിഖ്യാതമായ ആ കവിത ഓർമ്മ വന്നു. കാരണം എനിക്ക് ആ ഒരു ഇമേജ് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഈ ഒരു കയ്യിൽ കുന്തം, മറ്റേ കയ്യിലൊരു 6 മാസം പ്രായമുള്ള ഒരു കുട്ടി, ഒരു പെൺകുട്ടി. അവൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല, അവള് ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുന്നുണ്ട് ക്യാമറയുടെ മുമ്പിൽ. അപ്പൊ ഞാനിങ്ങനെ ഏതായിരിക്കും, അപ്പൊ പെട്ടെന്ന് KGSന്റെ കവിതകളുടെ അങ്ങനത്തെ ചില സന്ദർഭങ്ങളിൽ പഴയകാലത്ത് നമ്മൾ വായിച്ച കുറെ കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ വരും. ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും അത് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു. അപ്പൊ അതിൽ ആ ഒരു KGS റെഫറൻസോട് കൂട്ടിയിട്ട് ഞാൻ എഴുതി. അപ്പൊ ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, എന്നെ സംബന്ധിച്ച് ഇപ്പൊ KGSന്റെ ഏറെക്കുറെ എല്ലാ കവിതകളും വായിച്ചിട്ടുള്ള ഒരാൾ എന്ന നിലയ്ക്ക് മാത്രമല്ല, ഈ KGSനോട് ഒരു മലപ്പുറത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കടപ്പാടുണ്ട്. കാരണം പൊതുവെ മലപ്പുറത്തുകാരുടെ ഭാഷയെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായം പുറത്ത് നിൽക്കുമ്പോൾ, മലപ്പുറത്തേക്ക് ഭാഷ എന്ന് പറയില്ല, മലപ്പുറത്തേക്ക് മലയാളം എന്ന് പറയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ KGS ആ കാലത്ത് മാതൃഭൂമിയുടെ ഓൺലൈനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകളിൽ ഒന്ന് ഇങ്ങള് എന്ന് പറയുന്ന വാക്കാണ്. അത് ഇങ്ങൾ എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ എന്ന് പറയുന്ന, ഇപ്പൊ ങ്ങായിലായി ഇത് തുടങ്ങുന്നത്, അങ്ങനത്തെ വാക്കുകൾ വളരെ കുറവായിരിക്കും. ഇപ്പൊ ഇങ്ങള് KGSന് മലപ്പുറത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഒരു വാക്കാണ്. അപ്പം അങ്ങനെ ഒക്കെയുള്ള ഒരു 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 മലപ്പുറത്തുകാരൻ അവന്റെ ഭാഷയിലൂടെ തന്നെ വീണ്ടെടുക്കുക കൂടി ചെയ്ത, ഞങ്ങളവിടെ സ്റ്റേറ്റുകാരെന്നാണ് പറയാ ഈ തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ. അപ്പൊ അവരാണ് അധ്യാപകരൊക്കെ അവരായിരുന്നു ആ കാലത്തൊക്കെ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഈ പല പോസിലുള്ള ഫോട്ടോകളെ കുറിച്ച് ഓർത്തപ്പോഴാണ് അതിനപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മൂന്ന് കവിതകൾ, 86-ൽ എഴുതിയ കവിത, 87-ൽ എഴുതിയ കവിത, 88-ൽ എഴുതിയ കവിത. ഇന്ന് എന്നെ പോലെ ഒരു വായനക്കാരൻ KGSന്റെ കാവ്യലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ആ മൂന്ന് കവിതകൾ, അന്യാധീനം, മെഴുക്ക് പുരണ്ട ചാരുകസേര, പല പോസിലുള്ള ഫോട്ടോകൾ എന്ന് പറയുന്ന ഈ മൂന്ന് കവിതകൾ നൽകുന്ന അനുഭവ പരിസരം, ആ കവിതകൾ നൽകുന്ന അതിൻ്റെ പ്രവചനപരത എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനമായി എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ബംഗാളാണ് KGSന്റെ നീതിക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ കവിത എന്ന് ഞാൻ ഒരു വായനക്കാരൻ എന്ന നിലയിൽ കരുതുന്നില്ല. അപ്പം ഈ അന്യാധീനം എന്ന കവിത എല്ലാവർക്കും ആ കവിതകൾ വായിച്ചിട്ടുള്ളവർക്ക് അറിയാവുന്നതായിരിക്കും. പറയാത്ത തെറിവാക്ക് കെട്ടിക്കിടന്നെന്റെ നാവ് പൊള്ളുന്നു എന്ന ആ ഒരു വരിയോട് കൂടിയാണ് ആ കവിത ആരംഭിക്കുന്നത്. അത് 86-ൽ ആ കാലമാകുമ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സ്വർഗം അവസാനിച്ചതിന്റെ പലതരം വാർത്തകൾ വരുന്നുണ്ട്. പലതരത്തിലുള്ള എന്താ പറയാ, അത് കമ്മ്യൂണിസ്റ്റ് സ്വർഗമായിരുന്നില്ല, നരകങ്ങൾ തന്നെയായിരുന്നു തുടങ്ങിയ പല കാര്യങ്ങളും വരുന്ന കാലത്താണ് KGSന്റെ ഈ കവിത, 86-ലെ കവിത. 91-ൽ USSR collapse ചെയ്യുന്നു. അതിനു മുമ്പ് അതിൻ്റെ തന്നെ ഒരു സൂചന പോലെ ഇന്ന് വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്ന ആ കവിത പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം ഇപ്പം 69-ൽ ഈ സമാഹാരത്തിലെ ആദ്യ കവിത, 69-ലുള്ള ആദ്യ കവിതയിൽ വൃക്ഷം എന്ന കവിതയിൽ പാരിതു പാതാളം ഞാൻ പാടിത്തളരുന്നു എന്ന് രണ്ട് വരിയുണ്ട്. പാരിതു പാതാളം ഞാൻ പാടിത്തളരുന്നു എന്നാണ്. അന്ന് തന്നെ ഈ ഒരു പാടിത്തളർന്നു എന്ന് തോന്നിക്കുന്ന ഒരു കവിയെ KGS അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ 69 എന്ന് പറയുമ്പോൾ 70കൾ തുടങ്ങാൻ അധിക കാലമില്ല. ആ 69-ൽ ഇന്ത്യയിലെ പല ഭാഷകളിലായി പല ഇന്ത്യൻ ഭാഷകളിലെ കവിതകളും ഇന്ന് നമുക്ക് അതിലെ പലതിൻ്റെയും വിവർത്തനങ്ങൾ ലഭ്യമായതുകൊണ്ട് എടുത്തു വായിക്കുമ്പോൾ ഈ പാരിത് പാതാളം ഞാൻ പാടിത്തളരുന്നു എന്ന വികാരത്തിന്റെ റെപ്രസെന്റേഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. കാരണം ഇന്ത്യ സ്വാതന്ത്ര്യമായിട്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 22 വർഷം, കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ EMSന്റെ ആദ്യ ഗവൺമെന്റ് വന്ന് 12 വർഷം. അന്നത്തെ യുവാക്കളുടെ തലമുറ, KGS ഉൾപ്പെടെയുള്ള യുവാക്കളുടെ തലമുറയുടെ പ്രതീക്ഷകളുടെ ആ പ്രതീക്ഷകളെക്കാൾ അവരല്പം നിരാശരായിരുന്നു എന്നുള്ളത് ഈ 69-70 കാലത്തെ ഇന്ത്യൻ കവിതയുടെ ഒരു ആന്തോളജി, അങ്ങനത്തെ ഒന്ന് രണ്ട് ആന്തോളജീസ് ഇറങ്ങിയിട്ടുണ്ട്. ആ ആന്തോളജീസ് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അവിടെ നിന്ന് ഈ 70കൾ കഴിഞ്ഞ് 80കളുടെ ഒടുവിലെത്തുമ്പോൾ KGS നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അന്യാധീനത്തിൽ തന്നെ ചൊരിയാത്ത വെട്ടങ്ങൾ മൂടിക്കിടന്നെന്റെ കണ്ണു മങ്ങുന്നു എന്ന ഒരു വരി നമ്മൾ വായിക്കുന്നുണ്ട്.
അന്യാധീനത്തിലെ നമ്മൾ ആ ഒരു വരി വായിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ കണ്ണ് മങ്ങുന്നു എന്ന് പറയുന്നത് നീതിയെക്കുറിച്ചുള്ള ഒരു കണ്ണ് മങ്ങുന്നത് പോലെ എൻ്റെ കാലിന്റെ കീഴിൽ ഒരുപാട് ചൊരിയാത്ത വട്ടങ്ങളിങ്ങനെ വെട്ടങ്ങളിങ്ങനെ മൂടിക്കിടക്കുകയാണ്. അത് ഒന്നും തന്നെ തെളിയുന്നില്ല. തെളിയാത്ത വെട്ടങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരാളെ പോലെ. അപ്പൊ അവിടെ എൻ്റെ കണ്ണ് മങ്ങുന്നു എന്ന ആശയം KGS വളരെ നേരിട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പൊ ഈ നീതിയുടെ തന്നെ ഒരു ആശയമെന്നോ ഒരു പ്രതിസന്ധി എന്നോ പറയാവുന്ന KGS ഉൾപ്പെടെയുള്ള ആ കാലത്തെ ഇന്ത്യൻ കവിതയ്ക്കുള്ളിലുള്ള നിരവധിയായ പല ഭാഷകളിലുള്ള നിരവധിയായ ആളുകളുടെ ഉത്കണ്ഠകൾ അന്നേ പങ്കുവെക്കുന്ന ഒരു ഇന്ത്യൻ കവിയായിരുന്നു KGS എന്ന യാഥാർത്ഥ്യമാണ് ഒരുപക്ഷെ മലയാളി വായനക്കാർ വേണ്ട വിധം മനസ്സിലാക്കാതെ പോയിട്ടുള്ളത്. KGSന്റെ ഒറ്റ ഒറ്റ കവിതകൾ വായിക്കുകയും ആസ്വദിക്കുകയും ചെയ്തവർക്ക് KGSന്റെ കവിത അതൊരു ഇന്ത്യൻ കവിതയായി, അതുകൊണ്ട് തന്നെ ലോക കവിതയോട് അതിലേക്ക് ലയിക്കുന്ന ഒരു കവിതയായി എങ്ങനെ പ്രവർത്തിച്ചു, എങ്ങനെ വളർന്നു എന്നത് മനസ്സിലാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു നോട്ടം സഹായിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഈ KGSൽ എപ്പോഴും പൂന്താനത്തിന്റെ ഒരു പരാമർശം നമ്മൾ കാണുന്നുണ്ട്. തെളിമ ദാഹിച്ച് പൂന്താന പാനം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു കവിതയിൽ തന്നെ ഇങ്ങനെ ആ കവിത ഇങ്ങനെ അവസാനിക്കുന്നു. പിന്നെ പുലരുന്നതിനേറെ മുമ്പാരോ പടികടന്നെത്തുന്നു, മൂഢം കിനാവോ പുലർച്ച വണ്ടിക്ക് വന്ന പൂർവകാലത്തെ മിത്രം സഖാവോ പടികടന്നെത്തുന്നു, പീഠത്തിലമരുന്നു, സിഗരറ്റിലെരിയുന്നു, ലോകപരിഹാസമൂർച്ചയിൽ സ്ഖലിതനാകുന്നു, സുഖവേഷധാരിയാം തോൽവി എന്നാണ് ആ കവിത അവസാനിക്കുന്നത്. അത് പറഞ്ഞിട്ടാണ് ഈ കവിതയിലെ ആദ്യ വരി വീണ്ടും KGS ആവർത്തിക്കുന്നുണ്ട്. അവനോട് പറയാത്ത തെറിവാക്ക് കെട്ടിക്കിടന്നെന്റെ നാവ് പൊള്ളുന്നു. അങ്ങനെ ലോകത്തോട് തന്നെ പുച്ഛമുള്ള, അങ്ങനെ ലോകത്ത് എന്ത് നടന്നാലും ഒന്നും നേരാകില്ല എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു മധ്യവർഗം എങ്ങനെയാണ് ഒരു സുഖവേഷധാരിയാം തോൽവിയെ വിവാഹം ചെയ്തത്, അങ്ങനെ ഒരു ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ചത് എന്നതിന്റെ ഒരു വളരെ ഒരു കവിതയ്ക്കുള്ളിൽ, അതാണ് അത്, ആ കവിതയാണ്, ആ കവിതയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നാം പറയുന്ന രാഷ്ട്രീയ കവിതയുടെ, നീതി തേടുന്ന രാഷ്ട്രീയ കവിതയുടെ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ടാവുന്നത്. കാരണം കവിതയെ സംബന്ധിച്ച് ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കവിതയാണ് ടെസ്റ്റിമോണി എന്നാണ്, കവിതയാണ് സത്യവാങ്മൂലം എന്ന് ഇന്ന് പല കവികളുടെയും കവിതകളെ കുറിച്ച് പറയുന്ന ഒരു സാഹചര്യത്തിൽ നാം KGSന്റെ ഈ കവിതകളിലേക്ക്, അന്യധീനം എന്ന് പറയുന്ന ഈ കവിതയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരാശയം ഈ തരത്തിൽ നിൽക്കുന്ന ഒരാശയം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, KGSന്റെ കവിതയിലെ ഒരുപക്ഷെ 87-ൽ KGS എഴുതുകയും ഇന്നത്തെ ഒരു ഇന്ത്യയെ പോലും പ്രഡിക്റ്റ് ചെയ്യുകയും ചെയ്ത KGSന്റെ കവിത മെഴുക്കുപുരണ്ട ചാരുകസേരയിലാണ് എന്ന് ഞാൻ വിചാരിക്കും. രുചി മാറി മൊഴി മാറി കൊടിമാറി അവനിന്ന് ഞാനെന്ത് കരുതേണ്ടു കയ്യിൽ, അവിലല്ല കുരിശല്ല വാഴ്ത്തല്ല വരമല്ല സാർത്രല്ല മാർക്സല്ല പാട്ടിന്റെ കാസറ്റുകൾ. അങ്ങനെ പറഞ്ഞ് ഈ കവിത പോവുകയാണ്. കാരണം പലതരത്തിലുള്ള ആശയലോകങ്ങളുടെ കലക്കങ്ങളിൽ പെട്ട് നീതിക്കായുള്ള പോരാട്ടത്തിൽ നിന്ന് നാം പിന്മാറുകയാണോ എന്ന് തോന്നുമ്പോൾ, അങ്ങനെ തോന്നുന്ന ഒരു സുഹൃത്തിന് ഇന്ന് പ്രിയം സംഗീതമാണെങ്കിൽ അയാൾക്ക് സംഗീത കാസറ്റുകൾ കൊടുത്തേക്കാം എന്ന് കരുതുന്ന കവിയെയാണ് ആ കവിതയിൽ നമ്മൾ കാണുന്നത്. ആ കാലത്തെ പല ആളുകളെയും, നീതിക്ക് വേണ്ടി പോരാടിയ പല ആളുകളെയും KGS ഇങ്ങനെ ആ കവിതയിൽ അവതരിപ്പിക്കുന്നു. ചിലർ തടങ്കലിൽ, ചിലർ വിഷങ്ങളിൽ, കാലമന്ദത മടുത്തവർ ഭ്രാന്തിന്റെ കുത്തൊഴുക്കിൽ, നിശിത പാളങ്ങളിൽ, നമ്മുടെ അറുപാപ മറവിതൻ നാറുമന്ധകാരത്തിൽ എന്ന് ആണ് ആ കാലത്ത് നീതിക്ക് വേണ്ടി പോരാടിയ മനുഷ്യർ. പിന്നീട് നാം കാണാതെ പോയ, അല്ലെങ്കിൽ നമ്മൾ അപ്രത്യക്ഷരായി എന്ന് നാം വിചാരിച്ച മനുഷ്യരെല്ലാം നമ്മളുടെ മറവിയുടെ നാറും അന്ധകാരത്തിലാണ് അവർ അപ്രത്യക്ഷരായത്. അത് അവരുടെ കുറ്റമല്ല, അത് നമ്മുടെ കുറ്റമായിരുന്നു. നീതിയെക്കുറിച്ചുള്ള ഒരു കവിയുടെ ഏറ്റവും വലിയ, തന്നെ തന്നെയും വിചാരണ ചെയ്യുന്ന, തന്നെ കവിയായി അംഗീകരിച്ച സമൂഹത്തെയും വിചാരണ ചെയ്യുന്ന ഒരു ടെസ്റ്റിമണി നമ്മൾ അവിടെ വെച്ച് കേൾക്കുകയാണ് ആ കവിതയിൽ. പക്ഷേ ഇന്ന് നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെറുപ്പ്, ഭയം എന്നീ പദങ്ങൾ ഒരു പക്ഷേ KGSന്റെ കവിതയിൽ, മലയാള കവിതയിലും അത് കാണുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് നമുക്കതിനെ ആ തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കാവുന്ന തരത്തിൽ KGSന്റെ ഈ കവിതയിൽ നമുക്ക് മെഴുക്കുപുരണ്ട ചാരുകസേരയിൽ ആ വരികൾ ഇന്ന് കേൾക്കാം. വേണ്ടാത്തതേ കേൾക്കുന്ന പാഴ്ക്കാതുകൾ, വെറുപ്പേ ദഹിക്കുന്ന പാഴ്വയറുകൾ, വെറുപ്പേ വസിക്കുന്ന പാഴ്വീടുകൾ, വെറുപ്പേ എന്ന് പറഞ്ഞിട്ട് ഒരു സീക്വൻസ് ഓഫ് വെറുപ്പിന്റെ ഒരു സീക്വൻസ് KGS ആ കവിതയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് KGSന്റെ ഇന്ന് 87-ൽ എഴുതിയ ആ കവിത ഇന്ന് വായിക്കുമ്പോൾ KGSന്റെ ഏറ്റവും പ്രവചനാത്മകമായ ഒരു കവിത ഇതായിരിക്കും, മെഴുക്കുപുരണ്ട ചാരുകസേര ആയിരിക്കും. കാരണം അതിനകത്ത് നീതിയെക്കുറിച്ചുള്ള ഒരാലോചനയുടെ അവസാനത്തിൽ, ആ കവിതയുടെ അവസാനത്തിലേക്ക് വരുമ്പോൾ വെറുപ്പ് എന്ന വാക്ക് നിരന്തരമായി ആവർത്തിക്കുന്ന വരികൾ നമ്മൾ കാണാണ്. അപ്പം ആ ചാരുകസാരയെ കുറിച്ച് തന്നെ KGS പറയുന്നത്, മെഴുമെഴെ മെഴുക്കടിഞ്ഞകവീട്ടിക്കാതലൊക്കെയും മറഞ്ഞ് എന്ന് ഈ മെഴുക്ക് പുരണ്ട ചാരുകസാര. കാരണം എത്രയോ കാലമായിട്ട് ഒരാൾ വന്ന് ഇരുന്ന് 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 ഈ മെഴുക്ക് പുരണ്ട് അതിന്റെ ഈ ശരീരത്തിലെ മെഴുക്കും അഴുക്കുമെല്ലാം പുരണ്ട് ഇതിന്റെ അക കാതലെല്ലാം നശിച്ചു പോയി. കാരണം അതിന് അകക്കാതലില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം മെഴുക്ക് അത്രയും ആ കസാരയിൽ പുരണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് അറിഞ്ഞൂടാ, പുറത്തുനിന്ന് നോക്കുമ്പോൾ അതിന് ഉള്ളില് കാതലില്ല എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ KGS തൻ്റെ കാവ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ, ഇന്ന് അത് ചില കവിതകൾ പിൽക്കാലത്ത് രാഷ്ട്രീയ കവിതയായോ നീതിയുടെ കവിതയായോ സമൂഹവും ചരിത്രവും ചില കവിതകളെ മാറ്റുന്നു എന്ന് പറയുന്നത് സംഭവിച്ച ഒരു പല കവിതകളിലും അത് സംഭവിച്ചിട്ടുണ്ടാകാം. ഒരു KGS കവിത മെഴുക്ക് പുരണ്ട ചാരുകസേര ആണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോ അടൂർ ഗോപാലകൃഷ്ണന്റെ മുഖാമുഖം എന്ന സിനിമ വന്ന സമയത്ത് മുഖാമുഖത്തിനെതിരെ കേരളത്തിൽ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായിരുന്നു. കാരണം ഒരു മദ്യപിച്ച് സ്ഥലകാലബോധം നഷ്ടപ്പെടുന്ന ഒരു പഴയ കമ്മ്യൂണിസ്റ്റ് ഗറില്ലയുടെ കഥയാണ് അതിനകത്ത് വരുന്നത്. പഴയ ഒരു ഒളിപ്പോരാളിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന ഒരാളുടെ കഥയാണ്. അന്ന് ആ ആളുകൾ അതിനെ വലിയ തോതിൽ വിമർശിച്ചെങ്കിലും കേരളീയ സമൂഹം കുറച്ച് കാലം കൊണ്ട്, 10ഓ 15ഓ 20ഓ വർഷം കൊണ്ട് മുഖാമുഖത്തെ ഒരു വലിയ രാഷ്ട്രീയ സിനിമയാക്കി മാറ്റി. കാരണം ആ സിനിമയിൽ പറയുന്ന ലെഫ്റ്റ് ആൽക്കഹോളിക് എന്ന് പറയുന്ന ആളുകളെ ഇടതുപക്ഷത്തിന്റെ തകർച്ച കൊണ്ട് തന്നെ ആൽക്കഹോളിസത്തിലേക്ക് പോയ പലരെയും നമ്മൾ നമ്മുടെ തന്നെ ഗ്രാമത്തിൽ നമ്മുടെ തന്നെ വീട്ടിനകത്ത് കണ്ടുമുട്ടാൻ തുടങ്ങി. അങ്ങനെ കാലം, സമൂഹത്തിന്റെ തന്നെ ചില പെരുമാറ്റ രീതികൾ ചില രചനകളെ പിൽക്കാലത്ത് വളരെയധികം പ്രൊഫറ്റിക്കാക്കി മാറ്റാറുണ്ട്. കവി അത് എഴുതുമ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ ആലോചിച്ചു കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാവനയിൽ അത് അങ്ങനെ ആയിരിക്കണം പ്രവർത്തിച്ച് കൊള്ളുന്നത് എന്നില്ല. പക്ഷെ ഇന്ന് 87-ൽ എഴുതിയിട്ടുള്ള മെഴുക്കുപുരണ്ട ചാരുകസേര ഞാൻ വായിക്കുമ്പോൾ, ഇന്ന് രാവിലെ ഞാൻ ആ കവിത, ഈ സമാഹാരത്തിൽ നിന്നുള്ള ആ കവിത വീണ്ടും വായിക്കുമ്പോൾ എന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ എന്നെ ബാധിച്ചത് ഈ വെറുപ്പ് എന്ന് പറയുന്ന, വെറുപ്പ് വസിക്കുന്ന പാഴ് വീടുകൾ, വെറുപ്പ് വസിക്കുന്ന പാഴ് വയറുകൾ, ഇങ്ങനെ പറയുന്ന ഒരുപാട് കാര്യം. ഈ വയറും വെറുപ്പും തമ്മിലുള്ള ഈ കാലത്തെ ഒരു വലിയ ബന്ധത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഓർക്കാൻ പറ്റും. ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഇന്നത് കഴിക്കുന്നത് ഞങ്ങൾ തടയും എന്നൊക്കെ പറയുന്ന ഒരു കാലത്ത് ജി എസ് എന്തിനായിരിക്കും നമുക്ക് വേണ്ടി 87-ൽ ഇത്രയും ഇപ്പോ എത്രയോ 10 20 20 25 വർഷത്തിനൊക്കെ അടുത്ത് ആയി, 87 97 അതല്ല 30 വർഷത്തിന് 30 കഴിഞ്ഞു, 30 വർഷവും കഴിഞ്ഞു. ഇങ്ങനെ ഒരു കവിത KGS എഴുതിയത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം അത് തൻ്റെ തന്നെ ഈ പലതരം വെറുപ്പുകളെ കുറിച്ച് മനസ്സിലാക്കിയ, ആ വെറുപ്പ് അനുദിനം എന്നോളം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ഒരു കവിയുടെ കാലത്തെക്കുറിച്ചുള്ള ഒരു കാലദക്ഷത എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ആ കവിതയിൽ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ബംഗാളിന്റെ 50 വർഷം ആഘോഷിച്ചതിനേക്കാൾ വലുതായി മലയാളി വായനക്കാർ ഇന്ത്യൻ കവിത തന്നെ ആഘോഷിക്കേണ്ടി വരിക മെഴുക്ക് പുരണ്ട ചാരുകസേരയുടെ 50-ാം വർഷമായിരിക്കുമെന്ന് കരുതുന്ന ഒരു വായനക്കാരനാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പുതിയ രണ്ട് കവിതകളെ കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ദേശത്തുടയോൻ എന്ന് പറയുന്ന ഒരു കവിത. അടുത്ത ഈ കഴിഞ്ഞ ഒരു 2-3 മാസത്തിനുള്ളിലായിരിക്കും ആ കവിത വന്നിട്ടുണ്ടാവുക. ഒരു വീക്കിലിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇയാൾ ദേശത്തുടയവനായി മാറുകയാണ്, ദേശത്തിന്റെ ഭരണാധികാരിയായി മാറി ഒരു പാടത്തൂടെ നടന്നു പോകുമ്പോൾ ആ ദേശത്തുടയവൻ പറയുന്നതാണ്, അതേ വയലിലായിരുന്നു നീലിപ്പെണ്ണിനെ ഞാനും കൂട്ടരും കാർന്ന് കാർന്ന് ബോധം കരിച്ചോളെ, ചാക്കും വെയിലും വയൽ ചാക്കും വൈക്കോലും വയൽപ്പുല്ലുമിട്ട് കട്ടുകിളിയെപ്പോലെ കരച്ചിലോടെ ചുട്ടത്. അന്നു മലയുന്നുണ്ടായിരുന്നു മേലെ മാനത്ത് നിന്ന് പാടത്ത് കരിഞ്ഞൊരു തൂവൽനാമ്പ് തേടിയൊരു വാനമ്പാടി വാത്സല്യം എന്നാണ് KGS ഉപയോഗിക്കുന്ന പ്രയോഗം. വാനമ്പാടി വാത്സല്യം, അതായത് ഒരാളെ കരിച്ച് കഴിഞ്ഞിട്ട് ഈ തൂവലുകൾ ഇങ്ങനെ പാറിപ്പോയി പോകുമ്പോൾ അത് നോക്കി നിൽക്കുന്ന ഒരു വാനമ്പാടി വാത്സല്യത്തെക്കുറിച്ച് വളരെ ഐറണിക്കലായി. മാത്രമല്ല സമീപകാലത്ത് പഴയ കാലത്തുള്ളതിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായി KGS വലിയ തോതിൽ ഐറണി ഉപയോഗിക്കുന്നുണ്ട്. പണ്ടും അതുണ്ട്, ഇല്ലെന്നല്ല, കൂടുതലായി വരുന്നുണ്ട്. ചില സമയത്ത് ചില സാഹചര്യങ്ങളിൽ ഒരു ട്രോൾ കവിത പോലും KGS എഴുതുന്നുണ്ട്. പഴയൊരു KGS എഴുതുന്നത് നമുക്കത് പ്രതീക്ഷിക്കാനേ പറ്റുമായിരുന്നില്ല. ഒരു ഒരു സന്ദർഭത്തോട് പ്രതികരിച്ചേ പറ്റൂ എന്ന് തീരുമാനിച്ച് അത്തരം കവിത എഴുതുന്ന ഒരു KGSനെ നമുക്കിപ്പൊ കാണാം. നീറുന്നുണ്ടായിരുന്നു കിരീടം ചൂടുമ്പോഴും ഞാനെന്ന ദേശത്തുടയോനിൽ കത്തിത്തീരാത്തൊരു പച്ച വിറക്, കരിയും പുകയും പാപനാളങ്ങളും എന്നാണ് ഈ ദേശത്തുടയോൻ എന്ന് പറയുന്ന ഈ കവിതയിൽ പറയുന്നത്. ഇയാൾ കിരീടം ചൂടാണ്, ഇയാൾ ദേശത്തിന്റെ ഉടയോനാകാണ്, കിരീടം ചൂടാണ്. അപ്പം കിരീടം ചൂടുമ്പോഴും ഞാനെന്ന ദേശത്തുടയോനിൽ കത്തിത്തീരാത്തൊരു പച്ച വിറക് എന്നാണ്. അങ്ങനെ ഒരു പച്ച വിറക്, കത്തിത്തീരാത്ത ഒരു പച്ച വിറകിന്റെ നീറ്റലുമായി കിരീടമണിയുന്ന ഒരാളെ കുറിച്ചാണ് ആ കവിതയിൽ പറയുന്നത്.
ആ കവിതയിൽ പറഞ്ഞിട്ടുള്ള ആ ദേശത്തുടയോനെയും 87-ൽ KGS തന്നെ അവതരിപ്പിച്ചിട്ടുള്ള കവിതയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ ചാരുകസേരയുടെ ആ കവിതയുടെ ഘടനയും തമ്മിലുള്ള അന്തരത്തിൽ നിന്നുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള ഒരു കവിതയാണ് നിരന്തരമായി, അല്ലെങ്കിൽ ആ ഒരു ആശയത്തെ പിന്തുടരുന്ന, ആ ആശയത്തിന്റെ ഒരു ഭൂതബാധയേറ്റ കവിയാണ് KGS എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പം ഇനി അവസാനത്തെ ഒരു പറയാനുള്ള കവിത അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ കവിതകളിൽ ഒന്ന് ഇന്നലെയുടെ ബിനാമി എന്ന് പറയുന്ന കവിതയാണ്. അപ്പൊ അതിനകത്ത് ആ ഇന്നലെയുടെ ബിനാമി എന്ന കവിത ദേശീയ ചിതൽ തിന്ന് പാർട്ടിക്കൊടി ഓട്ടക്കൊടിയാവുന്നത് കണ്ടു എന്നൊക്കെ പറയുന്ന ആ കവിതയിൽ, ആ കവിതയുടെ അവസാന വരികളിൽ ഒരുപക്ഷെ കുറച്ച് നാളായി മലയാളി തന്നെ മറന്ന, മലയാള കവിതയിലോ മലയാളി എഴുത്തിലോ അങ്ങനെ പ്രത്യക്ഷപ്പെടാത്ത വിസ്മൃതിയിലേക്ക് പോയി എന്ന് തന്നെ പലരും കരുതി ആശ്വസിച്ച സഖാവ് വർഗീസ് തിരിച്ചു വരുന്നുണ്ട്. അപ്പം അതിനകത്ത് ഈ പിന്നെ കുമ്പാരക്കുനിയിലെ പാതിരാക്കുരുക്കിൽ പോലീസുകാരനോട് വർഗീസ് ആവശ്യപ്പെട്ടതും കാഞ്ചി വലിക്കും മുൻപൊരു സൂചന എന്നാണ് അതിൽ പറയുന്നത്. അപ്പൊ അത് പല ആളുകളും എന്നെ ഹാങ് ചെയ്യാണ്, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയാണ്, എന്നെ തൊട്ട് മുമ്പ് ഒന്ന് പറയണം കേട്ടോ, എന്ന് മരിക്കാൻ ഒന്ന് തയ്യാറാകാൻ വേണ്ടിയിട്ട് കാഞ്ചി വലിക്കുന്നതിന് മുമ്പ് ഒന്ന് പറയണം എന്ന് പറയുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുടെ കുറിച്ച് ആ കവിതയിൽ വരുന്നുണ്ട്, ഇന്നലെയുടെ ബിനാമി. പക്ഷെ ആ കവിതയിൽ എന്തുകൊണ്ടായിരിക്കാം 70കളിലും 80കളിലും മലയാളിയുടെ നീതിബോധത്തിന്റെ, കേരളീയന്റെ നീതിബോധത്തിന്റെ എല്ലാം ഒരു വലിയ മെറ്റഫറായി നിൽക്കുകയും 2000 പുതിയ നൂറ്റാണ്ട്, 21-ാം നൂറ്റാണ്ട് പിറന്നതോടെ ഏറെക്കുറെ പൂർണ്ണമായും വിസ്മരിക്കപ്പെട്ടു എന്നല്ല, വർഗീസ് ഈ കവിതയിൽ വീണ്ടും തിരിച്ചെത്തുന്നത് എന്ന് നീതിയുടെ കവിതയെക്കുറിച്ചുള്ള ഈ സംഭാഷണത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് വർഗീസിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ തിരിച്ചുവരവല്ല, നീതിക്ക് വേണ്ടി നിലകൊണ്ട ഒരു മലയാളിയെ നമ്മുടെ ഭാഷയിലെ ഏറ്റവും വലിയ കവികളിൽ ഒരാൾ ഒരിക്കൽ കൂടി ഞാൻ നീതിക്കൊപ്പം തന്നെ എന്ന് പറയാൻ ആ വർഗീസിനെ തിരിച്ച് വിളിക്കുന്ന കാഴ്ചയാണ് ആ കവിതയിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ തന്നെ പരാജയങ്ങളുടെയും നമ്മുടെ തന്നെ തോൽവികളുടെയും നമ്മുടെ തന്നെ പിൻവാങ്ങലുകളുടെയും എല്ലാം ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ നീതിയുടെ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങരുത്, പിൻവാങ്ങുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് തന്നെ സ്വയം ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് 69 മുതൽ KGS. KGSന്റെ പല കാലത്തെയും പല കവിതകളെയും കുറിച്ച് നമുക്ക് പലതരത്തിൽ പറയാനുണ്ട്. ഞാനതിലേക്ക് കൂടുതലായി പോകാൻ പറ്റുന്നൊരു സന്ദർഭമല്ല. ഇതിലിവിടെ ഈ ഒരു പ്രസന്റേഷന് വേണ്ടി ചില കവിതകൾ തിരഞ്ഞെടുത്ത് അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഇതിലും പ്രധാനപ്പെട്ടതോ മികച്ചതോ ആയ കവിതകൾ തീർച്ചയായിട്ടും KGSൻ്റെ ലോകത്ത് ഉണ്ടായിരിക്കും. ഇത്രയും നേരം ഇങ്ങനെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ ചഹോണ് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ കഴിഞ്ഞ് എനിക്ക് വളരെ വലിയ അഭിമാനം തന്നെ തോന്നുന്നുണ്ട്. ഇത്രയും നേരം നിങ്ങളിവിടെ ഇരുന്ന് എന്നെ കേട്ടതിൽ thank you. നിങ്ങളുടെ സമയത്തിന് നന്ദി.